എൻ്റെ പേര് വിജി ബാബു. ഞാൻ വരുന്നത് വെസ്റ്റ് കൊരട്ടിയിൽ നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കണത് ഇരുപത് ഇരുപത്തിയേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കണത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. അപ്പം ഞാൻ തൈലമൊക്കെ ആയിട്ട് വീട്ടിൽ ചെന്ന് അത് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് കൊച്ചു സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ അവന് പെട്ടെന്നൊരു വയറുവേദന ആദ്യമായിട്ട്. അപ്പം ഞാൻ എനിക്ക് പെട്ടെന്ന് ഗുളികയൊക്കെ എന്തിട്ടാണ് കൊടുക്കേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ വേഗം ചെന്നുകൊണ്ട് കൊച്ചിന് ആ തൈലം എടുത്തുകൊണ്ട് വയറ്റത്തൊക്കെ പുരട്ടി. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പെടുത്തിട്ട് കഞ്ഞിവെള്ളത്തിൽ കലക്കിയിട്ട് അതും കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവനൊന്ന് പെട്ടെന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ നേരെ അവൻ കളിക്കാനായിട്ട് പോയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇവന് ഇത്രയും വലിയ വയറുവേദന വന്നിട്ട് മാറിപ്പോയാന്ന് വിചാരിച്ചു. പിന്നെ അങ്ങോട്ട് തുടങ്ങി എന്ത് അസുഖങ്ങൾ വന്നാലും ഉപ്പെടുക്കും, തേനെടുക്കും. മരുന്ന് ഉപയോഗിക്കലൊക്കെ കുറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ മരുന്ന് ഉപയോഗിക്കലില്ല. എപ്പോഴെങ്കിലൊക്കെ ഹോസ്പിറ്റലിൽ പോയി എന്തെങ്കിലും അത്രയ്ക്ക് ഇതായെങ്കിൽ മാത്രമേ ഹോസ്പിറ്റലിൽ പോവുള്ളൂ. ഇതാണ് എനിക്ക് എപ്പോഴും ഇത് ഉപയോഗി ഇത് ഉപയോഗിക്കുമ്പോഴാണ് എനിക്ക് ആശ്വാസം കിട്ടണത്. കെട്ടിയാൻ അത്ര വിശ്വാസമില്ലെങ്കിലും കെട്ടിയാൻ ഉറങ്ങണ സമയത്ത് വയറേന എടുക്കണമെന്ന് പറയുമ്പോൾ ഞാൻ കുറച്ചെടുത്ത് തൈലം എടുത്തുകൊണ്ട് വയറുമേക്കെ ഇങ്ങനെ തേച്ച് വയ്ക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ രാവിലെ എഴുന്നേറ്റ് ആൾ പണിക്ക് പോകും. അപ്പോൾ പിന്നെ എനിക്ക് പൂർണ്ണ വിശ്വാസമായി ഇത് ഇത് തന്നെയാണ് തൈലവും അതിലൊക്കെ ദൈവത്തിൻ്റേതായ നല്ലൊരു മാതാവിൻ്റെയും സാന്നിധ്യം ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. പിന്നെയാണ് എനിക്ക് പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പുറത്തേക്ക് പോകാനായിട്ട് അനേകം പത്ത് വർഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ഗൾഫിലായിരുന്നു. ഗൾഫിൽ ജോലിക്ക് പോകുമ്പോൾ എനിക്ക് അറിഞ്ഞൂടാ എന്ത് ജോലിക്കാണ് പോണേന്നുള്ളത്. ഞാൻ ചെന്ന് വീണത് ഒരു അറബിയുടെ വീട്ടിലാണ്. അറബിയുടെ വീട്ടിൽ ഗദാമയുടെ ജോലിയാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഗദാമയുടെ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഗദാമ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ പോവില്ലായിരുന്നു. അതേപോലെ അനുഭവങ്ങൾ എനിക്കുണ്ടായിരുന്നു അവിടെ. എന്നിട്ട് ഞാൻ ഒരു കണക്കിന് രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ അവിടെ നിന്ന് കയറി പോന്നു. അതിന് ശേഷമാണ് കൊറോണ വന്നത്. അപ്പം ശരിക്കും മാതാവ് എന്നെ അവിടെ നിന്ന് തള്ളി വിടായിരുന്നു, നീ കയറി പോയിക്കോ കയറി പോയിക്കോ എന്നും പറഞ്ഞിട്ട്. അതിനുശേഷം ഇരുപത്തിരണ്ടിലാണ് ഞാൻ ഉടമ്പടി എടുക്കണത്. ഉടമ്പടിക്ക് ശേഷം ഞാൻ കുറേ രാജ്യങ്ങൾ, അഹമ്മദാബാദ് പോയിരുന്നു. ഇപ്പം പ്ലെയിൻ ദുരന്തമുണ്ടായി അവിടെ പോയി ഞാൻ ഇറങ്ങിയിട്ടുണ്ട്, ഫ്ലൈറ്റിന് ചെന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതിനെ പോകുന്നത് ചെന്നൈ, പിന്നെ എറണാകുളം രണ്ട് രണ്ട് പ്രാവശ്യം വി എഫ് എസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെന്നൈയിൽ ഞാനും ഹസ്ബൻഡും കൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ അഞ്ച് പ്രാവശ്യം എൻ്റെയും രണ്ട് പ്രാവശ്യം എൻ്റെ ഭർത്താവിൻ്റെയും വെച്ചിട്ടുണ്ട്. ഇത് അവസാനമായിട്ട് നോക്കിയത് ഒരു ഇസ്രായേൽ കേസ്. എല്ലാവരും കൂടി ഞാൻ എന്നും ആഗ്രഹിക്കും, ദൈവമേ എനിക്ക് ഇറ്റലി മതി കേട്ടാ, ഇറ്റലിയിൽ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഉണ്ട്, കൂട്ടുകാരുണ്ട്, എല്ലാ ബന്ധുക്കളും ഉണ്ട്, എല്ലാവരും ഉണ്ട്, അപ്പം എനിക്ക് അങ്ങോട്ട് പോകണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇസ്രായേലിൻ്റെ കേസ് വന്നപ്പോൾ പറഞ്ഞു, നീ ഗൾഫിലൊക്കെ പോയതല്ലേ, അപ്പം നീ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്ക്, അപ്പം നിനക്ക് കിട്ടും. ഇൻ്റർവ്യൂവിന് ആദ്യത്തെ സെൽഫ് ഇൻട്രൊഡക്ഷനാണ്. അതിൽ ചോദിച്ചപ്പോൾ തന്നെ ഞാൻ പാസ്സായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ അറബികളോടൊക്കെ നമ്മളേതായ രീതിയിലൊക്കെ സംസാരിച്ച ഒരു ഇതുണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ പാസ്സായി.
പിന്നെ അവിടെ ചെന്ന് ഞാൻ അതിനു മുമ്പ് അഗ്രികൾച്ചറിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നാല് പ്രാവശ്യം ബോംബെക്ക് പോയി. ബോംബെയിൽ ലാസ്റ്റ് പോയി ഞാൻ അവിടെ പോയി മുപ്പത് ദിവസം നിന്നു. അതിൻ്റെ കഴിഞ്ഞ് കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തു. എന്നെ ഇതൊക്കെ വിളിച്ചു, എംപ്ലോയറൊക്കെ അവരൊക്കെ വിളിച്ച് എന്നെ ക്വസ്റ്റ്യൻസൊക്കെ ചെയ്തു, സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരത്തിയും കൂടിയാണ് വെച്ചേർന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പെട്ടെന്ന് ആ ഏജൻസി അങ്ങോട്ട് പൂട്ടിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആകെ തളർന്നു. ദൈവമേ, ഇവിടെയും ഞാൻ തളർന്നു പോയണല്ല എന്ന് പറഞ്ഞു വിചാരിച്ചിങ്ങനെ ഇരുന്നപ്പോൾ അവൾക്ക് വിളി വന്നു. ഞാൻ ആ സമയത്ത് എൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായ കാരണം അവളെ സ്പോക്കൺ ഇംഗ്ലീഷിന് വിട്ടേക്കായിരുന്നു. അവൾക്ക് ഇത്തിരി ഇംഗ്ലീ ഇംഗ്ലീഷ് ഇതാവണമെന്നു. അപ്പം ഞാൻ ദൈവമേ, അപ്പം അവൾക്ക് കിട്ടി. അവൾ ഇപ്പം നാല് മാസമായിട്ട് അവൾ കയറിപ്പോയി, എനിക്ക് കയറി പോകാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ അവിടെയും തളർന്നു. പിന്നെ ഞാൻ എന്തു ചെയ്യണമെന്നറിയാതെ എനിക്ക് ആകെ തലയ്ക്കാകെ എന്തോ ഒരു മരവിപ്പ് പോലെ. അഞ്ച് മാസം എല്ലാവരും ചോദിക്കും, വിജി മാത്രം പോയില്ലല്ലോ, വിജിക്ക് എന്താ പോകാൻ പറ്റാത്തതെന്ന് വെച്ചാൽ എല്ലാവരും ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റാണ്ട് ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്ടായി. വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കും. പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഞാൻ ആകെ എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടായിരുന്നു. അതിനുശേഷം ഞാൻ പിന്നെ അച്ഛനെ വന്ന് ഒരു പ്രാവശ്യം ഞാൻ അച്ഛനെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛൻ എൻ്റെ പാസ്പോർട്ട് വാങ്ങിച്ചു. ഇവിടെ വന്നിട്ട് അച്ഛൻ എൻ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് പാസ്പോർട്ട് വാങ്ങിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു. ഞാൻ അച്ഛനോട് ചോദിച്ച, അച്ഛാ എനിക്ക് ഇനി പോകാൻ പറ്റുമോ? അപ്പം അച്ഛൻ എന്നോട് തലയിൽ കൈ പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നീ ഇനിയും വെക്കണം, നീ പോവും എന്ന് പറഞ്ഞു. എൻ്റെ മേല് കുളിർന്നേറയാണ് എനിക്ക്. അത് അത് കഴിഞ്ഞ് ഞാൻ വെച്ചു. ഇപ്പം ഞാൻ വെച്ചു. ഏപ്രിൽ ഇരുപതാ പതിനഞ്ചാം തീയതി ആയിരുന്നു എനിക്ക് വി എഫ് എസ് കിട്ടിയത്. എറണാകുളത്താണ് എനിക്ക് വി എഫ് എസ് കിട്ടിയത്. അതിന് മുമ്പ് ഞാൻ ഈ ചേട്ടനെ വിളിച്ച് പറഞ്ഞു, ചേട്ടാ ഇതെനിക്ക് എങ്ങനെയെങ്കിലും ചെയ്തു തരണം എന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, തനിക്ക് ചെയ്തു തരാൻ പറ്റൂല, താൻ എനിക്ക് ഒരു ലക്ഷം രൂപ തരണമെങ്കിൽ ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ല, ഞാനിപ്പോൾ നിലവിൽ ഏഴ് പ്രാവശ്യം നോക്കിയിട്ടുണ്ട്, അഞ്ച് പ്രാവശ്യം എൻ്റെയും രണ്ട് പ്രാവശ്യം ഹസ്ബൻഡ്. അപ്പം തനിക്ക് അവൾക്കൊക്കെ കൊടുക്കാൻ പൈസ ഉണ്ടല്ലോ, അതിൻ്റെ അപ്പം എനിക്ക് തരാൻ പൈസ ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഇപ്പം ഞാനൊരു ഇതിലാണ്, ചേട്ടൻ എനിക്ക് ചെയ്തു തരണമെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. എനിക്ക് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു. ചേട്ടൻ ഫോൺ കട്ടാക്കി. അപ്പം ഞാൻ വിചാരിച്ചു ഇത് എനിക്ക് ഇനി ഇനി എന്തായാലും ഇല്ല, അപ്പം ഇനി പോകാനൊന്നും പറ്റൂല, അപ്പം ഞാൻ നാട്ടിൽ എന്തിനെങ്കിലുമൊക്കെ പോവാമെന്ന് വിചാരിച്ച് ഇരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു വിളി വരെയാണ്, ഹലോ തൻ്റെ ഞാൻ വെച്ചിട്ടുണ്ട്, തനിക്ക് പേപ്പർ വന്നിട്ടുണ്ട്. ചേട്ടൻ എനിക്ക് അവിടെ നിന്ന് ചെയ്യണത് ഫ്ലൂസി വിസയാണ്, പേപ്പറോട് കൂടിയാണ് എനിക്ക് വി എഫ് എസിൽ ഞാൻ ഓരോ കെട്ട് പേപ്പറായിട്ടാണ് പോവാറ്. ഈ പ്രാവശ്യം ഞാൻ ചെന്നപ്പോൾ എനിക്ക് ആകെ മൂന്നാല് പേപ്പർ ഉണ്ടായിരുന്നുള്ളൂ. ചെന്ന് കൊടുത്തു. ഏപ്രിൽ ഇരുപതാം തീയതി എനിക്ക് വിസ അടിച്ചു വന്നു. വിസ അടിച്ചു വന്നതിന് ശേഷം എനിക്ക് ആകെ തളർച്ചയായി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയൂടാ, കയ്യൊക്കെ വിറയ്ക്കുകയാണ്. ഇതിലെൻ്റെ വിസ കിടക്കുന്നുണ്ട്. വിസ അയച്ചു വന്നിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂവിന് കഴിഞ്ഞ് വിസ വന്നു, എനിക്ക് വിസ അടിച്ചു വന്നു. ഈ ജൂൺ ഇരുപതാം തീയതിയാണ് എൻ്റെ ടിക്കറ്റ് എടുത്തേക്കണത്. അപ്പോൾ ജൂൺ ഇരുപതാം തീയതി എനിക്ക് കയറി പോണേക്ക് മുമ്പ് എല്ലാ കാര്യങ്ങളും ഇവിടെ പറയണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
പിന്നെ അതിനുശേഷം പിന്നെ ഞാനിങ്ങനെ കടങ്ങളൊക്കെ വന്നപ്പോൾ എനിക്ക് പത്ത് ലക്ഷം രൂപയോളം കടമായിട്ട് തന്നെ പത്ത് ലക്ഷം രൂപ വന്നു. പതിനഞ്ച് പവൻ ഉണ്ടായിരുന്നു. അത് ഒരു എങ്ങനെയൊക്കെ വിറ്റുപോയി. എവിടെ ഏതൊക്കെ രീതിയിലാണ് വിറ്റ് പോണേന്ന് അറിയില്ല. ഒരെണ്ണം ഒരെണ്ണം അങ്ങനെ ഒരെണ്ണത്തിന് വെക്കും. അങ്ങനെ പതിനഞ്ച് പവനോളവും പോയി, പത്ത് ലക്ഷം രൂപയോളവും പോയി. അത് കഴിഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് ഞാനൊരു ഈ ജോലിക്ക് അവിടെ ഇവിടെയൊക്കെ ജോലിക്ക് കൊരട്ടിയിൽ അവിടെ ഇവിടെയൊക്കെ ജോലിക്ക് പോണ സമയത്ത് ഒരു കുറി ചേർന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അപ്രത്യക്ഷമായിട്ട് നൂറ് മാസത്തെ കുറിയായിരുന്നു. അമ്പതാമത്തെ നറുക്കിന് എനിക്കത് ആ നറുക്കെടുക്കണ സമയത്ത് ഞാനാണ് അവിടെ ചെന്നിരുന്നത്. വേറെ ആരും നറുക്കെടുക്കാനില്ല, കൊടത്തിൽ നിന്നാണ് നറുക്കെടുക്കണത്. അപ്പം എന്നോട് എടുക്കാൻ പറഞ്ഞു. അതിന് മുമ്പൊക്കെ ഞാൻ നറുക്കെടുത്തിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു നറുക്കെടുക്ക് നറുക്കെടുക്ക് എന്ന് പറഞ്ഞു, വിജി എടുക്ക് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ എടുക്കണില്ല, എനിക്ക് കിട്ടൂല, എടുത്താലും എനിക്ക് കിട്ടൂല. പിന്നെ ഒരു സമയത്ത് എന്നെ ആരോ പിടിച്ച് പുറകെ നിന്ന് ഇങ്ങനെ തള്ളണ പോലെ നീ എടുക്ക് നീ എടുക്ക് എന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് ആ നറുക്കെടുത്തത് നാൽപ്പത്താറ്, എൻ്റെ കുറി നമ്പർ നാൽപ്പത്താറായിരുന്നു. ആ കുറി എനിക്ക് കിട്ടി. ഏഴ് ലക്ഷം രൂപയാണ് കിട്ടിയത്. അങ്ങനെ അത് എൻ്റെ ഒരു അതിലേക്ക് ആ ലോൺ വെച്ചിരിക്കുന്ന രണ്ട് ആധാരമുണ്ട് ഞങ്ങളുടെ അതിൽ, അത് അങ്ങനെ തന്നെ മറിച്ച് ആധാരത്തിലേക്ക് മറിക്കാനായിട്ട് സാധിച്ചു. ഇത് തന്നെയാണ് എൻ്റെ പ്രധാനപ്പെട്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലിയുടെ ജോലിയുടെ ജോസഫ് അച്ഛൻ പറഞ്ഞതാണ്, താൻ പോവും എന്ന് പറഞ്ഞതാണ്. ഞാൻ ഈ ഇരുപതാം തീയതി ജൂൺ ഇരുപതാം തീയതി വൈകി രണ്ട് ഇരുപതിനാണ് എൻ്റെ ഫ്ലൈറ്റ്. അപ്പം ഒരുപാട് നന്ദി പറയാണ്. ചിലപ്പം ഞാൻ കരഞ്ഞു പോകുമെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ എനിക്ക് കരച്ചിലൊന്നും വരുന്നില്ല. അതിനും കൂട്ടും ഞാൻ കരഞ്ഞു കൂട്ടിയിട്ടുണ്ട്. മാതാവ് ഇവിടെ എനിക്ക് ഒരു കരച്ചിലും തന്നില്ല. ഞാൻ ദേ ചിരിച്ചുകൊണ്ടാണ് പറയണത്. ഇത്ര നാൾ ഞാൻ എല്ലാവരുടെ മുമ്പിൽ കരയായിരുന്നു. ഇപ്പം എനിക്ക് നല്ല രീതിയിൽ പറയാൻ പറ്റുന്ന ഈശോയ്ക്കും ഈശോയ്ക്കും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ സഹായിക്കാറുണ്ട്. എൻ്റെ മുൻപിൽ വന്നവർക്കും അല്ലാണ്ടും ഞാൻ സഹായിക്കാറുണ്ട്. പിന്നെ പെട്ടെന്ന് എനിക്കൊരു ഇത് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഇസ്രായേലിൽ പോകാനായിട്ട് എനിക്ക് ഇത് പഠിച്ചിരുന്നു, പേഷ്യൻ്റ് കെയർ മാനേജ്മെൻറ്റ് എന്നൊരു കോഴ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പാലിയേറ്റീവിൽ പോയി ഒരു രണ്ട് മാസത്തോളം അവിടെ ജോലി ചെയ്തായിരുന്നു. അതിനുശേഷം ഒരു ഇത് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി വയ്യാണ്ടായി കിടന്നപ്പോൾ ഒരു ചേച്ചി വരാണ്ടായപ്പോൾ എന്നോട് ചോദിച്ചു, വിജി നീ ഒന്ന് നോക്കോ അമ്മനാ. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂക്കിക്കൂടി ട്യൂബ് ഇട്ടിരിക്കണ അവസ്ഥയാണ്. അപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു നിന്നെ കൊണ്ടാവണ രീതിയിലൊക്കെ പറഞ്ഞു തരാം ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ നാല് ദിവസം അവിടെ നിന്നു. അതിനുശേഷം എനിക്ക് വരുന്നത് ചേട്ടൻ ഞങ്ങളുടെ തന്നെ റിലേറ്റീവിലുള്ള ചേട്ടൻ ക്യാൻസർ ആയിരുന്നു. അപ്പോൾ എന്നോട് ആ ചേച്ചി പറഞ്ഞു, വിജി വിജി ആവുമ്പോൾ വിജി നല്ലോണം നോക്കും, ഞങ്ങൾക്ക് വിശ്വാസമാണ്, വിജിനെ വിശ്വാസമാണ്, ചേട്ടനൊന്ന് നോക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടനെ എങ്ങനെ ഞാൻ നോക്കാനാ, എനിക്ക് അറിയില്ലല്ലോ, ചേട്ടനാണെങ്കിൽ ട്യൂ ഇത് ഇട്ടേക്കണ് വൈറ്റി കൂടിയാണ് അപ്പോൾ ട്യൂബ് ഇട്ടേക്കണത്. അപ്പം ഞാൻ പറഞ്ഞു വയറ്റി കൂടി ട്യൂബ് ഇട്ടേക്കല്ലേ, എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. സാരില്ല വിജി, പിള്ളേരുണ്ട്, അപ്പം വിജിക്ക് പറഞ്ഞു തരും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചെന്നു. അന്ന് അന്ന് ചേട്ടൻ എന്നോട് ഭയങ്കര ദേഷ്യമായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസുഖത്തിൻ്റെ ആ മൂ മൂർച്ഛിച്ച അവസ്ഥയിലായിരുന്നു. ആ ചേട്ടൻ ചേട്ടൻ എന്നെ തള്ളി മാറ്റും, പോ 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 എന്ന് പറയും. പിന്നെ പിന്നീട് ആ ചേട്ടൻ എന്നെ വിളിക്കാൻ തുടങ്ങി, വിജി ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കാൻ തുടങ്ങി, വാ വാ എന്നുള്ള രീതിയിൽ. അതാണ് എനിക്ക് ഇരുപത് ദിവസം ആ മരിക്കണ വരെ എനിക്ക് എൻ്റെ ഒരു എൻ്റെ അപ്പനെ നോക്കണ പോലെ എനിക്ക് ആ ചേട്ടനെ നോക്കാനായിട്ട് സാധിച്ചു. ഇതൊക്കെ എനിക്ക് ദൈവത്തിൽ നിന്ന് കിട്ടിയത്. ഒന്നും അറിയാത്ത എനിക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഉടമ്പടി ഉടമ്പടി എടുത്തിട്ട് ആരെങ്കിലൊക്കെ പുതുക്കാണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ പുതുക്കാണ്ടിരിക്കണം, പ്രാർത്ഥിക്കാൻ പറ്റിയില്ല, അയ്യോ എൻ്റെ ഉടമ്പടി പുതുക്കാൻ പറ്റിയില്ല, പ്രാർത്ഥിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആരും ഇരിക്കണ്ട. ഇനി പതിക്കാൻ മതി, ഇനി പ്രാർത്ഥിച്ചാൽ മതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഇനി പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ കിട്ടും. ഇത്തിരി വൈകിയാലും അനുഗ്രഹം നിങ്ങൾ തേടി വരും. അത് എൻ്റെ ഒരു, എനിക്കിപ്പോൾ അത് എൻ്റെ മേൽ കുളിർന്ന് കയറാൻ എനിക്കത് പറയണം എന്നുള്ളതുണ്ടായിരുന്നു. എല്ലാവരോടും ഞാൻ പറയണ അനുഗ്രഹം കിട്ടും, നൂറ് ശതമാനം അല്ല നൂറ്റി രണ്ട് ശതമാനം, എത്ര ശതമാനം ഞാൻ വേണമെങ്കിലും ഇവിടെ നിന്ന് പറയും, അത് കിട്ടും. ഈശോയ്ക്കും തിരുക്കുമാരനും നന്ദി.
സങ്കീർത്തനങ്ങൾ പതിനെട്ടാം അധ്യായം മുപ്പത്തിയഞ്ചാം തിരുവചനം പറയുന്നു, അങ്ങ് എനിക്ക് രക്ഷയുടെ പരിച നൽകി, അവിടുത്തെ വലത്തുകൈ എന്നെ താങ്ങി നിർത്തി, അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി. ഇവിടെ വിജി ബാബു തൻ്റെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യം നമ്മുടെ മുൻപിൽ പരിശുദ്ധ അമ്മയുടെ ഈശോയുടെ മുമ്പിൽ ഏറ്റുപറയുകയായിരുന്നു. പരി ജോസഫ് അച്ഛൻ എപ്പോഴും പറയുന്ന പോലെ താൻ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു പ്രവൃത്തി അതാണ്, കവനൻ്റൽ ഉടമ്പടി വസ്തുക്കളെ ആക്ടിവേറ്റ് ചെയ്യുക എന്നൊരു വലിയ പ്രവൃത്തിയാണ് താൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തനിക്ക് മരുന്ന് ഉപയോഗിക്കുക എന്നുള്ളതൊരു വലിയ പ്രധാനപ്പെട്ട കാര്യമല്ല. കാരണം മരുന്നുകളുടെ മരുന്നായ ഇവിടുത്തെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് താൻ ഒരുവിധം എല്ലാ ട്രീറ്റ്മെൻറ്റുകളും നടത്തുന്നത്. എനിക്ക് മറ്റൊന്നും ആശ്രയിക്കേണ്ടി വരാറില്ല. വലിയ വലിയ ട്രീറ്റ്മെൻറ്റുകൾക്ക് മാത്രം ഒരു ഡോക്ടറിൻ്റെ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൻ്റെ ആശ്രയം തേടേണ്ടി വരുന്നുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ എല്ലാ ആശ്രയവും പരിശുദ്ധ അമ്മയുടെ ഇവിടെ നിന്ന് കിട്ടുന്ന ഉപ്പും തൈലവുമാണെന്ന് സാക്ഷ്യം സഹോദരി ഏറ്റു പറയുന്നു. ഏതൊരു രോഗത്തിനും തനിക്ക് ഇന്ന് അർത്ഥമുണ്ട്, അതിനുള്ള സാഹചര്യങ്ങളും അതിനുള്ള പ്രാർത്ഥനകളും അതിനുള്ള മരുന്നുമുണ്ട്. വളരെ വലിയൊരു സാക്ഷ്യമായി ഏറ്റുപറഞ്ഞത് തനിക്കുള്ള പെട്ടെന്നൊരു കുറി കിട്ടിയതാണ്. ഏഴ് ലക്ഷം രൂപ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ, വളരെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ തൻ്റെ സമയഘടികാരവുമായി വന്ന് തനിക്ക് പ്രാപിച്ചു കൊടുത്തതെന്ന് പറയുന്നു. ഞാനൊരു അൺലക്കിയാണ് എപ്പോഴും, ഞാനൊരിക്കലും എനിക്കൊരു ഭാഗ്യമില്ലാത്ത കുട്ടിയാണ് എന്നൊക്കെ വിശ്വസിച്ചിരുന്ന പരിശുദ്ധ അമ്മ തൻ്റെ സൗഭാഗ്യം ഈശോയിലൂടെ മകൾക്ക് നൽകുകയായിരുന്നു. തൻ്റെ കടബാധ്യതകളും തൻ്റെ വീടിൻ്റെ ഡോക്യുമെൻ്റൊക്കെ തിരിച്ചെടുക്കാനായിട്ടുള്ള ഒരു വലിയ സഹായം പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് വാങ്ങിക്കൊടുക്കുകയായിരുന്നു. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് തനിക്കൊരു ജോലിക്ക് പോകാൻ ആഗ്രഹമുണ്ടായിരുന്നു. തൻ്റെ എല്ലാ ആഗ്രഹങ്ങളും പരിശുദ്ധ അമ്മ ഈശോയ്ക്ക് നൽകിക്കൊണ്ട് അവർക്കെല്ലാം സാധിച്ചു കൊടുത്തു എന്നാണ് ഈ സാക്ഷ്യം നമ്മോട് വിളിച്ചോതുന്നത്.
അദ്ദേഹം സഹോ ഈ സഹോദരി വളരെ കൃത്യമായി പറയുന്നു, നാം ഒരിക്കലും ഉടമ്പടിയിൽ നിന്ന് മാ മാറി നിൽക്കരുത്. എപ്പോഴും ഉടമ്പടിയിലായിരിക്കുന്നതാണ് നമുക്ക് സംരക്ഷണം. പലരും വന്ന് സാക്ഷ്യം പറയുമ്പോൾ നമുക്കറിയാം, ചില സാക്ഷ്യങ്ങൾ വലുതും ചെറുതുമായി കാണുമ്പോൾ നാം പറയും, ഞങ്ങൾ പറയാറുണ്ട്, ഇത് നന്ദി പറഞ്ഞു പോയാൽ മതി. കാരണം വലിയ വലിയ സാക്ഷ്യങ്ങളാണ് ഈ അൾത്താരയിൽ പ്രത്യക്ഷീകരണ സാക്ഷികളായിട്ട് വന്ന് നിൽക്കുന്നത്. എപ്പോഴും ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മ നമ്മെ പൂർണ്ണമായി ഏറ്റെടുക്കുകയാണ്. ഈശോയുടെ തിരുരക്തം നമുക്ക് സംരക്ഷണം നൽകുകയാണ്. ഈശോ നമ്മുടെ രക്ഷകനും പരിശുദ്ധ അമ്മ നമ്മുടെ സഹരക്ഷയുമാണ്. അതുകൊണ്ട് നമുക്ക് യാതൊന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നാം അവിടുത്തെ ഓഹരിയും ഭാഗധേയവുമാണെന്ന് ഓരോ പ്രാവശ്യവും നമുക്ക് ഉറപ്പിച്ച് പറയാം. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വിജി ബാബുവിൻ്റെ മനോഹരമായ സാക്ഷ്യത്തിനൊരു കയ്യടി നൽകി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.